kozhikode government medical കോളേജിൽ പിജി ഡോക്ടർമാർ അനിശ്ചിതകാല സമരം തുടങ്ങി. ഫെബ്രുവരിയിലെ സ്റ്റൈഫൻഡ് ഇതുവരെ ലഭിക്കാത്തതാണ് സമരകാരണം. ഒപി, വാർഡ് സേവനങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ടാണ് സമരമെങ്കിലും അത്യാഹിത വിഭാഗം ഉൾപ്പെടെയുള്ള അടിയന്തര സേവനങ്ങളെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സ്റ്റൈഫൻഡ് വൈകിയതോടെ പിജി ഡോക്ടർമാർ കോളേജ് പ്രിൻസിപ്പലിനും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ തിങ്കളാഴ്ച സ്റ്റൈഫൻഡ് നൽകുമെന്നായിരുന്നു അറിയിച്ചത്. ഈ ഉറപ്പും പാലിക്കപ്പെടാത്ത സാഹചര്യത്തിലാണ് സമരം.
മാർച്ച് ആദ്യ ആഴ്ചയോടുകൂടി തന്നെ കോളേജിലെ മറ്റെല്ലാ വിഭാഗം ജീവനക്കാർക്കും ശമ്പളം ലഭിക്കുകയും 10-ാം തീയതിയോടുകൂടി ഹൗസ് സർജൻസിന് ശമ്പളം ലഭിക്കുകയും ബാക്കി എല്ലാ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കും ഏകദേശം സ്റ്റൈപ്പൻഡ് ലഭിക്കുകയും ചെയ്തിട്ടും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ PG 600-ലധികം വരുന്ന PG വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡ് ലഭിച്ചിട്ടില്ല എന്നുള്ള സാഹചര്യത്തിലാണ് ഈ ഒരു സ്ട്രൈക്കുമായിട്ട് നമുക്ക് മുന്നോട്ട് വരേണ്ടി വന്നിട്ടുള്ളത്. 10-ാം തീയതിയോടുകൂടി തന്നെ നമ്മൾ പ്രിൻസിപ്പളുമായിട്ടും ബാക്കി ഉന്നത അധികാരികളുമായിട്ടും നമ്മൾ ഒരു ചർച്ച നടത്തുകയും എന്നാൽ അതിലൊരു തീരുമാനമായിരുന്നില്ല. വെള്ളിയാഴ്ച ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സൂചനാ പ്രതിഷേധം നടത്തിയിരുന്നു. അന്ന് നമുക്ക് 2 ദിവസത്തിൽ തീരുമാനമാകാമെന്നുള്ളൊരു ഉത്തരമായിരുന്നു ലഭിച്ചിരുന്നത്. അതിനാൽ നമ്മൾ കാത്തിരിക്കുകയും തിങ്കളാഴ്ച സ്ട്രൈക്ക് നടത്താമെന്നായിരുന്നു തീരുമാനിച്ചിരുന്നത്. എങ്കിലും സമരം ഒഴിവാക്കാനായിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടോ എന്ന് അറിയാനായിട്ട് നമ്മൾ ഒരു ദിവസം കൂടെ കാത്തിരുന്നു. 18-ാം തീയതിയായിട്ടും സ്റ്റൈപ്പൻഡ് വന്നിട്ടില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മൾ ഒരു സമരമായിട്ട് മുന്നോട്ടിറങ്ങാൻ നിർബന്ധിതരായിരിക്കും.
700ഓളം PG ഡോക്ടർമാരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ളത്. ഇവർ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് ആശുപത്രി പ്രവർത്തനങ്ങളെ തന്നെ സാരമായി ബാധിക്കുന്നുണ്ട്. Zee Malayalam news, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.